ഏറ്റവും പുതിയ തൊഴിൽ വാർത്തകൾ ദിവസവും ലഭിക്കാനായിട്ട് നമ്മുടെ വാട്സാപ്പ് ഗ്രൂപ്പിൽ നിങ്ങൾക്ക് ജോയിൻ ചെയ്യാവുന്നതാണ്. വാട്സാപ്പ് ഗ്രൂപ്പിൽ ജോയിൻ ചെയ്യാനുള്ള ലിങ്ക് ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തിട്ടുണ്ട്. ഓക്കെ, ഇനി നമുക്ക് വീഡിയോയുടെ കൂടുതൽ ഡീറ്റെയിൽസിലേക്ക് കടക്കാം. Hi friends, J for Job YouTube ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം.
ഓക്കെ ഫ്രണ്ട്സ്, ആദ്യത്തെ വാക്കൻസി എന്താണെന്ന് നോക്കാം. ആദ്യത്തെ വാക്കൻസി ദുബായിലെ ഹോട്ടൽ ഹോസ്പിറ്റാലിറ്റി മേഖലയിലേക്ക് ജോബ് നോക്കുന്ന കാൻഡിഡേറ്റ്സിന് പറ്റിയ നല്ലൊരു വാക്കൻസിയാണ്. ദുബായിലെ Sekoya Management ഹോട്ടൽസാണ് പുതിയ വാക്കൻസീസ് അനൗൺസ് ചെയ്തിരിക്കുന്നത്. എന്തൊക്കെയാണ് ഇപ്പോൾ Sekoya Management അനൗൺസ് ചെയ്തിരിക്കുന്ന വാക്കൻസീസ് നമുക്ക് നോക്കാം. Sekoya Management ഇപ്പോൾ cashiers, reservation agent, sales manager, PR ambassador, floor manager, club supervisor, floor supervisor, bartender, waiter, waitress, hostess തുടങ്ങിയ വാക്കൻസീസാണ് ഇപ്പോൾ Sekoya Management ഹോട്ടൽ അനൗൺസ് ചെയ്തിരിക്കുന്നത്. അപ്പോൾ നിങ്ങൾ താല്പര്യമുണ്ടെങ്കിൽ പെട്ടെന്ന് തന്നെ അപ്ലൈ ചെയ്യുക. എങ്ങനെയാണ് അപ്ലൈ ചെയ്യാൻ നോക്കാം. അതിനു മുമ്പായിട്ട് നമുക്ക് ഈ ഒരു ജോബിൻ്റെ സോഴ്സ് പരിശോധിച്ച് നോക്കാം. നമ്മൾ നമ്മുടെ യൂട്യൂബ് ചാനൽ അപ്ഡേറ്റ് ചെയ്യുന്ന എല്ലാ വാക്കൻസികളും സോഴ്സ് വെരിഫൈ ചെയ്ത വിശ്വാസയോഗ്യമായ വാക്കൻസികൾ മാത്രമാണ്. അപ്പോൾ നമുക്കിതിൻ്റെ സോഴ്സ് പരിശോധിച്ച് നോക്കാം. ഇവിടെ നിങ്ങൾ കാണുന്നത് Sekoya Management ഒഫീഷ്യൽ ജോബ് നോട്ടിഫിക്കേഷൻ ആണ്. നിങ്ങൾക്കിത് അവരുടെ ലിങ്ക്ഡിൻ ഓപ്പൺ ചെയ്ത് ഡബിൾ ചെക്ക് ചെയ്യാവുന്നതാണ്. അപ്പോൾ താല്പര്യമുള്ള സുഹൃത്തുക്കൾ പെട്ടെന്ന് തന്നെ അപ്ലൈ ചെയ്യുക. അപ്ലൈ ചെയ്യാൻ വേണ്ടിയിട്ടുള്ള ലിങ്ക് വീഡിയോയുടെ താഴെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുക്കുന്നുണ്ട്. ഡിസ്ക്രിപ്ഷനിലെ ലിങ്ക് ഓപ്പൺ ചെയ്ത് കഴിഞ്ഞാൽ ഇങ്ങനെ ഒരു വെബ്സൈറ്റ് നിങ്ങൾ കാണാൻ സാധിക്കും. അതിൻ്റെ ഏറ്റവും താഴെ ഇങ്ങനെ how to apply നിങ്ങൾ കാണാം. അതിൻ്റെ താഴെ ഇങ്ങനെ APPLY NOW എന്ന് പറയുന്നൊരു ബട്ടൺ നിങ്ങൾ കാണാം. അതിൽ ക്ലിക്ക് ചെയ്തുകൊണ്ട് നിങ്ങൾക്ക് ഈ ഒരു ജോബിലേക്ക് വളരെ എളുപ്പം അപ്ലൈ ചെയ്യാൻ സാധിക്കുന്നതാണ്. ഇനി നമുക്ക് അടുത്ത വാക്കൻസി നോക്കാം. അടുത്തത് ദുബായിലെ എമിറേറ്റ്സ് ട്രാൻസ്പോർട്ടിൽ വന്നിരിക്കുന്ന വാക്കൻസികളാണ്. Emirates Transport ഇപ്പോൾ എസ്റ്റിമേറ്റർ, ഡിസ്പാച്ചർ ഇങ്ങനെ രണ്ട് തസ്തികകളിലേക്ക് ആളുകളെ ഹയർ ചെയ്യുന്നുണ്ട്. അപ്പോൾ ഇവിടെ നിങ്ങൾക്ക് ഈ ഒരു കമ്പനിയുടെ ഒഫീഷ്യൽ ജോബ് നോട്ടിഫിക്കേഷൻ കാണാം. നിങ്ങൾക്കിത് എമിറേറ്റ്സ് ട്രാൻസ്പോർട്ടിൻ്റെ ലിങ്ക്ഡിൻ ഓപ്പൺ ചെയ്ത് ഈ രണ്ട് ജോബ് വാക്കൻസിയും വെരിഫൈ ചെയ്ത് നോക്കാവുന്നതാണ്. അപ്പോൾ താല്പര്യമുള്ള സുഹൃത്തുക്കൾ പെട്ടെന്ന് തന്നെ അപ്ലൈ ചെയ്യുക. അപ്ലൈ ചെയ്യാൻ വേണ്ടിയിട്ടുള്ള ലിങ്ക് വീഡിയോയുടെ താഴെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുക്കുന്നുണ്ട്. ഇനി നമുക്ക് അടുത്ത വാക്കൻസി നോക്കാം. അടുത്തത് ദുബായിലെ DSC facilities service എന്ന് പറയുന്ന ഒരു മെയിൻ്റനൻസ് കമ്പനിയിൽ വന്നിരിക്കുന്ന വാക്കൻസികളാണ്. DSC group ഇപ്പോൾ FM supervisor, team leader hard services, team leader landscaping services, team leader housekeeping department, multi skilled technician, PPM specialist തുടങ്ങിയ വാക്കൻസികളാണ് ഇപ്പോൾ DSC facility management company announce ചെയ്തിരിക്കുന്നത്. അപ്പോൾ നിങ്ങൾ താല്പര്യമുണ്ടെങ്കിൽ പെട്ടെന്ന് തന്നെ അപ്ലൈ ചെയ്യുക. അപ്ലൈ ചെയ്യാൻ വേണ്ടിയിട്ടുള്ള ലിങ്ക് വീഡിയോയുടെ താഴെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തിട്ടുണ്ട്. ഇവിടെ നിങ്ങൾക്ക് പ്രസ്തുത കമ്പനിയുടെ ഒഫീഷ്യൽ ജോബ് നോട്ടിഫിക്കേഷൻ കാണാം. നിങ്ങൾക്കിത് അവരുടെ ലിങ്ക്ഡിൻ ഓപ്പൺ ചെയ്ത് ഡബിൾ ചെക്ക് ചെയ്യാവുന്നതാണ്. അപ്പോൾ താല്പര്യമുണ്ടെങ്കിൽ പെട്ടെന്ന് തന്നെ അപ്ലൈ ചെയ്യുക. അപ്ലൈ ചെയ്യാൻ വേണ്ടിയിട്ടുള്ള ലിങ്ക് വീഡിയോയുടെ താഴെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തേക്കാം. അടുത്ത വാക്കൻസിയും ദുബായിലെ ഒരു മെയിൻ്റനൻസ് കമ്പനിയിൽ വന്നിരിക്കുന്ന വാക്കൻസിയാണ്. AIO facility management കമ്പനിയാണ് ഇപ്പോൾ വാക്കൻസീസ് അനൗൺസ് ചെയ്തിരിക്കുന്നത്. AIO group ഇപ്പോൾ electrician, AC technician, plumber, painter, carpenter, mason. Mason job വരുന്നത് tile setting, marble and block വർക്കിലാണ്. അപ്പോൾ നമ്മളിപ്പോൾ ഡിസ്കസ് ചെയ്ത ഏതെങ്കിലും മെയിൻ്റനൻസ് ജോബ് നിങ്ങൾക്ക് സൂട്ടബിൾ ആണെങ്കിൽ, അത്തരത്തിലുള്ള ജോബ് ചെയ്തുള്ള എക്സ്പീരിയൻസ് നിങ്ങൾക്കുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഈ ഒരു ജോബിലേക്ക് അപ്ലൈ ചെയ്യാം. അപ്പോൾ താല്പര്യമുള്ള സുഹൃത്തുക്കൾ പെട്ടെന്ന് തന്നെ അപ്ലൈ ചെയ്യണം. അപ്ലൈ ചെയ്യാൻ വേണ്ടിയിട്ടുള്ള ലിങ്ക് വീഡിയോയുടെ താഴെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുക്കുന്നുണ്ട്. ഇവിടെ നിങ്ങൾക്ക് പ്രസ്തുത കമ്പനിയുടെ ഒഫീഷ്യൽ ജോബ് നോട്ടിഫിക്കേഷൻ കാണാം. നിങ്ങൾക്കിത് അവരുടെ ലിങ്ക്ഡിൻ ഓപ്പൺ ചെയ്ത് ഡബിൾ ചെക്ക് ചെയ്യാവുന്നതാണ്.
അടുത്ത വേക്കൻസി അബുദാബിയിലെ ഒരു ഹോട്ടൽ വേക്കൻസിയാണ്. നിഹാൽ ഹോട്ടലാണ് ഏറ്റവും പുതിയ വേക്കൻസീസ് അനൗൺസ് ചെയ്തിരിക്കുന്നത്. എന്തൊക്കെയാണ് അവർ അനൗൺസ് ചെയ്തിരിക്കുന്ന വേക്കൻസീസ് നമുക്ക് നോക്കാം. Front office team leader or supervisor, front office receptionist or customer service, chef de partie or head chef, Asian multi cuisine commis chef, അതുപോലെ തന്നെ senior general engineering supervisor, HVAC technician, plumbing or electrical background നിങ്ങൾക്ക് ആവശ്യമുണ്ട്. അതുപോലെ തന്നെ housekeeping team leader, housekeeping room attendant തുടങ്ങിയ വേക്കൻസീസാണ് ഇപ്പോൾ നിഹാൽ ഹോട്ടൽ അബുദാബിയിൽ അനൗൺസ് ചെയ്തിരിക്കുന്നത്. അപ്പോൾ നിങ്ങൾ താല്പര്യമുണ്ടെങ്കിൽ ഉടനെ അപ്ലൈ ചെയ്യുക. അപ്ലൈ ചെയ്യാൻ വേണ്ടിയുള്ള ലിങ്ക് വീഡിയോയുടെ താഴെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തിട്ടുണ്ട്. ഇവിടെ നിങ്ങൾക്ക് പ്രസ്തുത കമ്പനിയുടെ ഒഫീഷ്യൽ ജോബ് നോട്ടിഫിക്കേഷൻ ഒക്കെ കാണാൻ സാധിക്കും. അപ്പോൾ താല്പര്യമുള്ള സുഹൃത്തുക്കൾ പെട്ടെന്ന് തന്നെ അപ്ലൈ ചെയ്യുക. ലിങ്ക് വീഡിയോയുടെ താഴെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തേക്കാം.
അപ്പോൾ സുഹൃത്തുക്കളെ, ദുബായിൽ വന്നിരിക്കുന്ന ഏറ്റവും പുതിയ ജോബ് വാക്കൻസികളാണ് ഇന്നത്തെ വീഡിയോയിൽ ഞങ്ങൾ നിങ്ങളിലേക്ക് ഷെയർ ചെയ്തു തന്നത്. അപ്പോൾ നിങ്ങൾക്ക് അനുയോജ്യമായ വാക്കൻസി വന്നിട്ടുണ്ടെങ്കിൽ ഉടൻ തന്നെ അപ്ലൈ ചെയ്യുക. ഇനി അതല്ല, ഇന്നത്തെ വീഡിയോയിൽ നിന്നും നിങ്ങൾക്ക് അനുയോജ്യമായ വാക്കൻസി കിട്ടിയിട്ടില്ല എങ്കിൽ നിങ്ങൾക്ക് തീർച്ചയായിട്ടും കമൻറ്റിൽ ഏത് ടൈപ്പ് ജോബാണ് നിങ്ങൾ നോക്കുന്നതെന്ന് കമൻറ്റ് ചെയ്യാവുന്നതാണ്. അത്തരത്തിലുള്ള കൂടുതൽ വീഡിയോകൾ നമ്മുടെ അടുത്ത വീഡിയോകളിൽ നമ്മൾ അപ്ഡേറ്റ് ചെയ്യാൻ ശ്രമിക്കുന്നതാണ്. അതുപോലെ തന്നെ നിലവിലിപ്പോൾ ദുബായിൽ ഒരു വിസിറ്റ് വിസയിൽ ജോബ് നോക്കുന്ന നിങ്ങളുടെ എല്ലാ കൂട്ടുകാർക്കും ഈ ഒരു വീഡിയോ മാക്സിമം ഷെയർ ചെയ്ത് കൊടുക്കുക. വീഡിയോ നിങ്ങൾക്ക് ഹെൽപ്ഫുൾ ആയിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക. വേറെ മറ്റൊരു ഗൾഫ് ജോബ് അപ്ഡേറ്റ് വീഡിയോ ആയിട്ട് വീണ്ടും കാണാം.